Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ഗോപാലകൃഷ്ണനെ ചെറുതായിട്ടൊക്കെ നടക്കാൻ സാധിക്കും. ശാരദാമ്മ നിർബന്ധിച്ച് ഗോപാലകൃഷ്ണനെ കുടുംബശ്രീ ഹോട്ടലിലെ ആ ചെയറിലേക്ക് കൊണ്ടിരുത്തുകയാണ്. അവർ പണ്ടത്തെ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. വിഷമത്തോടെയാണ് ഗോപാലകൃഷ്ണൻ അത് പറയുന്നത്. എന്നാൽ ശാരദാമ്മ പറയുന്നുണ്ട്, ഇനി അതിനെപ്പറ്റിയൊന്നും പറയണ്ട, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. കസേരയിൽ ഇരുന്നതിന് ശേഷം ഗോപാലകൃഷ്ണൻ പറയുന്നു, കൊള്ളാം, ഒരു സുഖമൊക്കെയുണ്ട് ഈ കസേരയിലിരിക്കാൻ. നാടിന് ഒരു IAS-കാരിയെ സംഭാവന ചെയ്തത് നിന്റെ ഈ കസേരയിലിരുന്നുള്ള അധ്വാനമല്ലേ ശാരദേ? ശാരദ പറയുന്നു, പറയാൻ എളുപ്പമാ ഗോപാലേട്ടാ, പക്ഷേ ഒരു നടുക്കടലിന്റെ മീതെ ഇട്ടതുപോലെയാണ് ഈ കസേര. ചുറ്റും കാറും കോളും തിരകളും, ചില നേരത്തെ പേമാരിയും കടക്ഷോഭവും ഒക്കെ തുഴഞ്ഞ ഒരു കര പറ്റിയത് എങ്ങനെയാണെന്ന് എനിക്കും ദൈവത്തിനും മാത്രം അറിയാം. ഇതെല്ലാം കേട്ടുനിന്ന ശാന്ത പറയുന്നു, ദേ ചുമ്മാ വെറുപ്പിക്കല്ലേ രണ്ടാളും കൂടി. ഗോപാലേട്ടൻ ഈ കൗണ്ടറിലിരുന്നാൽ തിരക്കുള്ള സമയത്ത് എനിക്കൊരു സഹായമാകും എന്ന് ശാന്ത പറയുന്നു. എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, ഞാൻ അകത്ത് ചെന്ന് ചില പലഹാരം കൂടി ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് ശാരദാമ്മ അകത്തേക്ക് പോവുകയാണ്. അവരവരുടെ ജോലിയൊക്കെ ചെയ്യുന്നു. ശാന്തയോട് ഇതിന്റെയൊക്കെ വില എങ്ങനെയാണെന്ന് ഗോപാലകൃഷ്ണൻ ചോദിക്കുന്നുണ്ട്. അവിടെ ഒരു ഡ്രോയിൽ എഴുതിയിട്ടുണ്ട്, അപ്പോൾ എല്ലാത്തിന്റെയും പുതിയ വില എങ്ങനെയാണെന്ന് മനസ്സിലാകും, അതെടുത്ത് നോക്കാൻ പറയുകയാണ് ശാന്ത ഗോപാലകൃഷ്ണനോട്. അങ്ങനെ ഗോപാലകൃഷ്ണൻ അതൊക്കെ എടുത്ത് നോക്കുന്നു. ഏറ്റവും പുറകിലത്തെ പേജിലാണെന്നും പറയുന്നു. ആ സമയത്താണ് പപ്പി അവിടേക്ക് വരുന്നത്. ഹോട്ടലിലേക്കാണ് ആദ്യമായി വരുന്നത്. എക്സ്ക്യൂസ് മീ എന്ന് പറഞ്ഞ് കുട്ടി അവിടേക്ക് വരുന്നു. ആഹാ വാ മോളെ എന്ന് ഗോപാലകൃഷ്ണനും പറയുന്നു. എന്നാൽ ഇത് പപ്പിയാണെന്നും ഈ പപ്പി ആരാണെന്നും ഇവർക്ക് ആർക്കും അറിയില്ല. പപ്പി അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, ഇതല്ലേ കുടുംബശ്രീ ഹോട്ടൽ, കഴിക്കാൻ എന്താ ഉള്ളത് എന്നൊക്കെ ചോദിക്കുകയാണ് പപ്പി. കഴിക്കാനൊക്കെ എടുക്കാം, മോള് ആരുടെ കൂടെയാ വന്നത് എന്ന് ശാന്ത ചോദിക്കുന്നുണ്ട്. അത് കേട്ട് പപ്പി പറയുന്നു, അതെന്താ ആരുടെങ്കിലും കൂടെ വന്നാലേ ഉള്ളൂ ഇവിടെ ഭക്ഷണം? ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് ഗോപാലകൃഷ്ണൻ പറയുന്നു, ഏയ് അങ്ങനെയൊന്നും ഇല്ല മോളെ, മേഡം അങ്ങോട്ടിരുന്നാട്ടെ. അവിടെയോ എന്ന് അവിടെയോ എന്ന് പപ്പി ചോദിക്കുന്നു. സൗകര്യങ്ങളൊക്കെ കുറച്ച് കുറവാണ്, തൽക്കാലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുമോ എന്നും ഗോപാലകൃഷ്ണൻ ചോദിക്കുന്നു. അങ്ങനെ അവിടുത്തെ ആ ബെഞ്ചിലേക്ക് ഇരിക്കുകയാണ് പപ്പിമോള്. കഴിക്കാൻ എന്താണ് വേണ്ടതെന്ന് ശാന്ത ചോദിച്ചപ്പോൾ മെനു എവിടെയെന്ന് വാശി പിടിക്കുകയാണ് പപ്പി. ഗോപാലേട്ടാ, ഈ കൊച്ചിത് എന്തായി ചോദിക്കുന്നത് എന്ന് ശാന്ത ഗോപാലകൃഷ്ണനോട് ചോദിക്കുകയാണ്. ആരാ ഈ മനു എന്നും ചോദിക്കുന്നു. അത് മനു അല്ല ശാന്തേ, മെനു മെനു. ഈ വലിയ ഹോട്ടലുകളൊക്കെ ഭക്ഷണ ഇനങ്ങളുടെ പേരും വിവരവും എഴുതി വെച്ചിരിക്കുന്ന ഒരു കാർഡിലെ, അതിനാ ഈ മെനു എന്ന് പറയുന്നത്. ഓ അതാണോ, അതൊന്നും ഇവിടെയില്ല. എന്നാലും കൊച്ചിന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, അത് ഇവിടെ ഉണ്ടാക്കിത്തരാം എന്ന് ശാന്ത. എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി തരുമോ എന്ന് പപ്പി വീണ്ടും ചോദിക്കുന്നു. ഇതേ ശാരദാമ്മയുടെ കുടുംബശ്രീ ഹോട്ടലാണ്, മോള് പറ, ഞങ്ങൾ നോക്കട്ടെ ഉണ്ടാക്കാൻ പറ്റുമെന്ന്. എന്നാലേ എനിക്ക് പുട്ട് വേണമെന്ന് പപ്പി പറയുന്നു. പുട്ടോ, അത് ഈസിയല്ലേ, മണി മണി പോലെ ഉണ്ടാക്കി തരാം എന്ന് ശാന്ത പറഞ്ഞപ്പോൾ പപ്പി പറയുന്നു, മണിമണി പോലത്തെ പുട്ടല്ല, തെങ്ങിൻ്റെ അത്രയും നീളമുള്ള പുട്ട് തന്നെ വേണം. ടെൻഷനോടെ ശാന്ത വീണ്ടും ഗോപാലകൃഷ്ണനെ നോക്കിയപ്പോൾ എനിക്ക് അറിയില്ലേ എന്ന് ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്. വീണ്ടും ശാന്ത പപ്പിമോളോട് പറയുന്നു, തെങ്ങിന്റെ അത്രയും നീളമുള്ള പുട്ടോ, അതിവിടെയില്ല.
അതെന്താ, ഇത് തന്നെയല്ലേ ശാരദാമ്മയുടെ കുടുംബശ്രീ? ഒരാവശ്യവുമില്ലാതെ പിള്ളേരുടെ കൂടെ കോർക്കാൻ ചെന്നിട്ട് എന്നൊക്കെ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്. വീണ്ടും ശാന്ത പപ്പിയോട് പറയുന്നു, മോള് തമാശ പറഞ്ഞതായിരിക്കും അല്ലേ? ഇവിടെ നല്ല അസല് പുട്ടും കടലക്കറിയും കിട്ടും, പക്ഷേ തെങ്ങിന്റെ അത്രയും നീളമില്ലെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ചുട്ട പാലപ്പം സ്റ്റൂ എടുക്കാം, അതല്ലെങ്കിൽ മസാല ദോശയും നെയ് റോസ്റ്റും. അതല്ല, എനിക്ക് തെങ്ങിന്റെ അത്രയും നീളമുള്ള പുട്ട് തന്നെ വേണമെന്ന് വാശി പിടിക്കുകയാണ് പപ്പിമോള്. അല്ലെങ്കിൽ വിളിക്ക് ശാരദാമ്മയെ, കുടുംബശ്രീ ശാരദാമ്മയെ തന്നെ വിളിക്കെന്ന് പപ്പി പറയുന്നു. ശാരദാമ്മ അവിടേക്ക് വന്നു. ശാരദാമ്മയോട് ശാന്ത ഈ കാര്യങ്ങളൊക്കെ ചെന്ന് പറയുകയാണ്. ഇതെല്ലാം കേട്ട ശേഷം ശാരദാമ്മ പറയുന്നു, തെങ്ങിനത്രയും നീളമുള്ള പുട്ടോ? ഇത് നമ്മളെ മനഃപൂർവ്വം കുഴപ്പിക്കാൻ വേണ്ടി ആരോ പറഞ്ഞു വിട്ടതാണെന്ന് ശാന്ത പറഞ്ഞപ്പോൾ ശാരദാമ്മ പറയുന്നു, ഇത് മനഃപൂർവ്വം കുഴപ്പിക്കുന്നൊന്നുമല്ല, അവള് ചോദിച്ച പുട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാന്നേ, നീ വാ എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ പോകുന്നു. ശാരദാമ്മ കൊണ്ടുവച്ചത് ഇടിയപ്പമാണ്. അതെന്താ, അതെങ്ങനെയാ ശരിയാകുന്നത്? തെങ്ങിനത്രയും നീളമുള്ള പുട്ടല്ലേ കുഞ്ഞു ചോദിച്ചത്, ഇത് വെറും നൂൽപുട്ടല്ലേ എന്നൊക്കെ ശാന്ത പറയുന്നുണ്ട്. അത് വെറും കുഞ്ഞുങ്ങൾക്കിടയിലുള്ള വെറും കടങ്കഥകളാണെന്ന് ശാന്ത എന്നൊക്കെ ശാരദാമ്മ പറയുന്നുണ്ട്. ഈ നൂൽപുട്ടിലെ നൂലിങ്ങനെ ചുറ്റി വളഞ്ഞ് കിടക്കുകയല്ലേ, അതിങ്ങനെ ഒരുമിച്ച് നിവർത്തി വെച്ചാൽ ഒരു തെങ്ങിന്റെ അത്രയും നീളം വരുമെന്നാ കുഞ്ഞുങ്ങളുടെ യുക്തി. അതുകൊണ്ട് അവര് നൂൽപുട്ടിനെ തെങ്ങിന്റെ അത്രയും നീളമുള്ള പുട്ടെന്ന് പറയുന്നത്. അല്ലേടി കാന്താരി എന്നൊക്കെ ശാരദാമ്മ പറയുമ്പോൾ അത് കേട്ട് ചിരിക്കുകയാണ് പപ്പി. ഗോപാലേട്ടാ, ഹോട്ടൽ നടത്തുമ്പോ ഇങ്ങനെ ചില ചെപ്പടി വിദ്യകളൊക്കെ അറിഞ്ഞിരിക്കണം, ഇല്ലെങ്കിൽ വരുന്നവരുടെ മുന്നിൽ നമ്മൾ നാണം കെടുമെന്ന് ശാരദാമ്മ. അത് നൂൽപുട്ടാണെന്ന് എനിക്ക് അപ്പോഴേ തോന്നിയതാ, ഞാനത് ശാന്തയോട് പറഞ്ഞതാണ്. ഈ ശാന്തയ്ക്ക് ഒരു ശ്രദ്ധയും ഇല്ലെന്നേ എന്ന് ഗോപാലകൃഷ്ണൻ. പൊന്നു ഗോപാലേട്ടാ, ഈ കുഞ്ഞിനെ കടത്തി വെട്ടുമല്ലോ ഗോപാലേട്ടൻ എന്നൊക്കെ ശാന്തയും പറയുന്നുണ്ട്. എന്നാലും ഈ പ്രായത്തിൽ ഇവളൊറ്റയ്ക്ക് ശാരദാമ്മയുടെ കുടുംബശ്രീയിൽ വന്ന് തെങ്ങിന്റെ അത്രയും നീളമുള്ള പുട്ട് ചോദിക്കണമെങ്കിൽ ആള് അത്ര നിസ്സാരക്കാരിയല്ല എന്നൊക്കെ ശാരദാമ്മ പറയുന്നു. അവിടേക്ക് സത്യ വന്നിട്ട് പപ്പി എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് സത്യ എന്ന് പറഞ്ഞ് പപ്പി ഓടി സത്യയുടെ അരികിലേക്ക് പോകുന്നു. രണ്ടുപേരും സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കുകയാണ്. അതിശയത്തോടെ എല്ലാവരും നോക്കി നിൽക്കുന്നു. ഇതാണ് ശാരദാമ്മ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് പപ്പി എന്ന് സത്യ ശാരദാമ്മയോട് പറയുന്നുണ്ട്. ഒരു വല്ലാത്തൊരു സ്നേഹത്തോടെ ശാരദാമ്മ പപ്പിയെ നോക്കുന്നുണ്ട്. ഇപ്പോഴാണ് ശാലിനിയുടെ രണ്ടാമത്തെ മകൾ, ആദ്യത്തെ മകളായ, അതായത് ശ്യാമയുടെ മകളുമായ പപ്പിയെ ഇപ്പോൾ ആദ്യമായിട്ട് ശാരദാമ്മ കാണുന്നത്. പപ്പി മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് പപ്പിക്ക് കുറെ ഉമ്മകളൊക്കെ കൊടുക്കുകയാണ് ശാരദാമ്മ. ഒന്നും മനസ്സിലാകാതെ സത്യമോളും നിൽക്കുന്നു. പപ്പിമോളെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കരഞ്ഞുകൊണ്ട് ചേർത്ത് പിടിക്കുകയാണ് ശാരദാമ്മ. പപ്പിക്കും ഒന്നും മനസ്സിലാകുന്നില്ല. ഗോപാലേട്ട നമ്മുടെ പപ്പിമോളെന്ന് വീണ്ടും ശാരദ പറയുന്നു. പിന്നെയും പിന്നെയും കുറെ ചുംബനങ്ങൾ കൊടുക്കുകയാണ് ശാരദാമ്മ. അയ്യോ, എന്തൊരു വെളുപ്പാണെന്ന് നോക്കിയ ഗോപാലേട്ടാ, കുഞ്ഞി കൈയും കാലും ഒക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ, മുടിയൊക്കെ ചുരുട്ടി വെച്ചിരിക്കുന്നത് കണ്ടോ ശരിക്കും ഒരു പാവക്കുട്ടിയെ പോലെയുണ്ട് എന്നൊക്കെ ശാരദാമ്മ ഇങ്ങനെ ഒരുപാട് സ്നേഹത്തോടെ ഓരോ കാര്യങ്ങളൊക്കെ പറയുകയാണ്. നീ തന്നെ കുഞ്ഞിനെ കണ്ണ് വെക്കില്ലേ എന്റെ ശാരദയെന്ന് ഗോപാലകൃഷ്ണൻ പറഞ്ഞപ്പോൾ ഞാൻ എന്റെ കുഞ്ഞിനെ കണ്ണ് വെക്കില്ല ഗോപാലേട്ടാ എന്ന് ശാരദാമ്മയും പറയുന്നുണ്ട്. പിന്നെ ആ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കുകയാണ് ശാരദാമ്മ. എന്നിട്ട് പറയുന്നുണ്ട്, ദേ ഇവളുടെ കണ്ണ് നോക്കിയേ, അതേതായാലും ഇവളുടെ അച്ഛൻ്റെ അല്ല എന്റെ മോളുടെ തന്നെയാണ്, എന്റെ ശാലിനിയുടേത്. അറിയാതെ ശാരദ ഇതൊക്കെ പറഞ്ഞു പോയതാണ്. പെട്ടെന്ന് സംശയം തോന്നി സത്യ ചോദിക്കുന്നു, അമ്മയുടെയോ? ഇതേ സംശയം പപ്പിക്കും. പപ്പിക്ക് എങ്ങനെയാ ശാരദാമ്മ എന്റെ അമ്മയുടെ കണ്ണുണ്ടാവുന്നത്? ഇവളുടെ അമ്മയുടെ കണ്ണല്ലേ ഉണ്ടാകേണ്ടത്? പറയ് ശാരദാമ്മേ, പപ്പിക്ക് എങ്ങനെയാ അമ്മയുടെ കണ്ണുണ്ടാവുന്നത്? പറയ് ശാരദാമ്മ എന്നൊക്കെ സത്യ ചോദിക്കുമ്പോൾ എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയാണ് ശാരദ. ആ സമയത്ത് ശാലിനി അവിടേക്ക് വന്നിട്ട് പറയുന്നു, പപ്പിക്ക് എങ്ങനെയാ മോളെ എന്റെ കണ്ണുണ്ടാവുന്നത്? മോളെ നീ തന്നെ ഇവൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ എന്താന്ന് വെച്ചാ പറഞ്ഞു കൊടുക്കുന്ന ശാരദാമ്മ. ഓരോന്നുണ്ടാക്കി വെച്ചിട്ട് ഞാൻ തന്നെ വേണമല്ലോ പരിഹരിക്കാനെന്ന് ശാലിനി ശാരദാമ്മയോട് പതിയെ പറയുന്നുണ്ട്. അതെ, എന്റെ കണ്ണാണെന്നല്ല പറഞ്ഞത്, എന്റെ കണ്ണ് പോലത്തെ കണ്ണാണ് പപ്പിമോൾക്കെന്നാണ് അമ്മ പറഞ്ഞത്. ഓ അങ്ങനെയാണോ എന്ന് സത്യ ചോദിക്കുന്നു. കണ്ടില്ലേ, ഇതുപോലെ പറഞ്ഞു കൊടുത്താൽ മതിയായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ എന്ന് ഗോപാലകൃഷ്ണൻ. പപ്പിമോള് എപ്പോഴാ വന്നതെന്ന് ശാലിനി. അവൾ വന്നപ്പോ മുതൽ നക്ഷത്രം എണ്ണിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ ബാക്കിയുള്ളവര്, തെങ്ങിന്റെ അത്രയും നീളമുള്ള പുട്ട് വേണോന്ന്. ഇടയ്ക്കിടെ ഇവളുണ്ടാക്കാനേ സാധ്യതയുള്ളൂ എന്ന് ശാരദാമ്മ പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, പുട്ട് അതിന് ഇവർക്ക് രണ്ടുപേർക്കും ഇഷ്ടം പാനിപൂരിയല്ലേ? പാനിപൂരിയോ എന്ന് പറഞ്ഞ് സത്യ തിരിഞ്ഞു നോക്കുന്നു. അപ്പോൾ ശാലിനി പറയുന്നു, സത്യം പറ, ഇന്നലെ നിങ്ങൾ രണ്ടുപേരും പാനിപൂരി കഴിച്ചില്ലേ? സത്യമേ പറയാവൂ എന്നാ അമ്മ വഴക്ക് പറയില്ല. ഇത് കേട്ട് സത്യ പറയുന്നു, കഴിച്ചമ്മേ, അമ്മ പറഞ്ഞിട്ടില്ലേ വഴിവക്കി വെച്ച് കച്ചവടം ചെയ്യുന്നതൊന്നും വാങ്ങിച്ച് കഴിക്കരുതെന്ന്, അത് ആരോഗ്യത്തിനൊട്ടും നല്ലതല്ലെന്ന്. ഇത് കേട്ട് സത്യ പറയുന്നു, സോറി അമ്മേ, ഞാൻ ആന്റി പാനിപൂരി കഴിക്കാന്ന് പറഞ്ഞതെന്ന് വിഷ്ണു അച്ഛനും കഴിച്ചു എന്നൊക്കെ പപ്പിയും പറയുന്നു. ശരി, ഇനി ആവർത്തിക്കരുതെന്ന് ശാലിനിയും പറയുന്നുണ്ട്. ആ സമയം ഡ്രൈവർ അവിടേക്ക് വന്നു. ഒരു ചിത്രമാണ്, 5 വയസ്സിലെ നോക്കി വരച്ചതല്ലേ, ഇപ്പോ ഈ ഇതേപോലത്തെ രൂപത്തിലായിരിക്കും കക്ഷി, നമുക്ക് കണ്ടെത്താമെന്നൊക്കെ ഒരു ചിത്രം കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പറയുകയാണ് രണ്ടുപേരും കൂടി. ഇത് പപ്പിയും സത്യയും ശ്രദ്ധിക്കുന്നുണ്ട്. എന്താ മോളെ എന്ന് ഗോപാലകൃഷ്ണൻ ചോദിച്ചപ്പോൾ ശാലിനി പറയുന്നു, ഒരു ക്രിമിനലിന്റെ ഫോട്ടോയാണ്, നമ്മുടെ നാട്ടുകാരനല്ല, പക്ഷേ മറ്റു പല സംസ്ഥാനത്തും കുഴപ്പമുണ്ടാക്കിയിട്ടുള്ള ആളാണ്. ഇപ്പോ ഇയാൾ കേരളത്തിൽ എത്തിയിട്ടുണ്ടോ എന്നൊരു സംശയം. ഇയാളുടെ ശരിക്കും ഒരു ഫോട്ടോ ഇല്ല അവരുടെ നാട്ടുകാരുടെ കയ്യിൽ, ആകെയുള്ളത് 5 വയസ്സിലെ ഒരു ഫോട്ടോയാണ്. അത് വെച്ച് ആളെ നമ്മൾ പുനഃസൃഷ്ടിച്ചു. ദേ നോക്ക്, ഇത് വെച്ച് ഒരു ലുക്കൗട്ട് നോട്ടീസ് ഇറക്കിയാൽ ക്ലീൻ ആയിട്ട് ആളെ കയ്യിൽ കിട്ടും എവിടെ നിന്നായാലും. അല്ല, ഈ രേഖാചിത്രത്തിന്റെ കാര്യം പറഞ്ഞ് കുറച്ച് മുന്നേ കമ്മീഷണർ ഓഫീസിൽ നിന്ന് വിളിച്ചിരുന്നു. അനുപല്ലവിയുടെ കയ്യിലല്ലേ ഇത് ഓഫീസർ ഏൽപ്പിച്ചിരുന്നത്? ഇന്നലെയല്ലേ അനുപല്ലവിയുടെ കയ്യിൽ ഇത് കൊടുത്തിരുന്നത്? അപ്പൊ തന്നെ ഇതെന്താ എന്റെ കയ്യിൽ ഏൽപ്പിക്കാത്തത് എന്ന് ശാലിനി പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നു, അപ്പോ ഇത് ഏൽപ്പിക്കാൻ പറ്റിയ സാഹചര്യമല്ല എന്ന് പറഞ്ഞിരുന്നു. ഡ്യൂട്ടിക്കിടയിൽ അങ്ങനെ എന്ത് സാഹചര്യമാ രാമേട്ടാ എന്ന് ശാലിനി ചോദിക്കുന്നു. അല്ല, ആ സമയം മേഡം പാനിപൂരി കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നാ മേഡം പറഞ്ഞതെന്ന് ആ ഡ്രൈവർ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ശാലിനി സത്യയെ പപ്പിയെ നോക്കുകയാണ്. എല്ലാവരും ഒന്നിച്ചിരിക്കുന്നു. ഇപ്പോൾ എല്ലാവരുടെയും മുന്നിൽ ശാലിനി ഒന്ന് ചമ്മി. എല്ലാവരോടുമായി പറഞ്ഞു കൊടുക്കുകയാണ് ശാലിനി, അല്ല മോളെ, അമ്മ ഒരു ഭരണാധികാരിയല്ലേ, അപ്പോൾ ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് നമ്മുടെ ജോലിയല്ലേ? അപ്പോൾ ആൾക്കാർ കഴിക്കുന്നത് നല്ല സാധനമാണോ എന്ന് അറിഞ്ഞിരിക്കണം. അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ. എന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു മോളെ എന്ന് കളിയാക്കി ചോദിക്കുകയാണ് ശാരദാമ്മ. പാനിപ്പൂരി ടെസ്റ്റ് ചെയ്തിട്ട് ആൾക്കാർക്ക് കഴിക്കാൻ പറ്റുന്നതാണോ എന്ന് ശാരദാമ്മ ചോദിക്കുന്നുണ്ട്. വല്ലപ്പോഴൊക്കെ കഴിക്കാമെന്ന് ശാലിനിയും പറയുന്നു. അമ്മേ, കുട്ടികളെയൊക്കെ മതി, എന്തെങ്കിലും കഴിക്കാനെടുക്ക്, ഓഫീസിൽ പോകാൻ സമയമായെന്ന് ശാലിനി പറയുന്നു. അങ്ങനെ ശാലിനി അവിടെ കഴിക്കാനിരുന്നു. അമ്മേ, ഞങ്ങൾ ഇപ്പോൾ വരാമേ എന്നെ സത്യ പറയുന്നുണ്ട്. എങ്ങോട്ട് പോകുന്നു രണ്ടുപേരുമെന്ന് ശാലിനി ചോദിച്ചപ്പോൾ ഇവളിവിടെ ആദ്യമായിട്ട് വരികയല്ലേ, മൊത്തം ഒന്ന് ചുറ്റി കാണിക്കണ്ടേ എന്ന് സത്യ പറയുന്നുണ്ട്. വാ എന്ന് പറഞ്ഞ സത്യ പപ്പിയുടെ കൈ പിടിച്ച് പോവുകയാണ്. അവര് പോയതിനു ശേഷം ശാരദാമ്മ ശാലിനിയോട് ചോദിക്കുന്നു, ഇനിയിപ്പോ കളക്ടർ മേഡത്തിന് എന്താണാവോ വേണ്ടത്? നമുക്ക് ഒരു തെങ്ങിന്റെ അത്രയും നീളമുള്ള പുട്ടായിക്കോട്ടെ. ശേഷം അനുപല്ലവി രേഖാചിത്രത്തിനെ പറ്റി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു ഫോണിൽ. അവിടേക്ക് സത്യയും പപ്പിയും കൂടി എത്തി. ആരാ ആന്റി ആ പടം വരച്ചതെന്ന് സത്യ ചോദിക്കുകയാണ്. ഏത് പടമെന്ന് അനു ചോദിച്ചപ്പോൾ സത്യ പറയുന്നു, ഇപ്പോ ആന്റി ഡ്രൈവർ അങ്കിളുടെ കയ്യിൽ ഒരു പടം കൊടുത്തു വിട്ടില്ലേ, ആ പടം. ഓ, രേഖാചിത്രമല്ലേ, അത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വരച്ചു കൊടുത്തതാണ് മോളെ. പിടികിട്ടാത്ത കുറ്റവാളികളെയും കാണാതായവരെ കണ്ടെത്താനും പോലീസിന് ഇങ്ങനെയൊരു സംവിധാനമുണ്ട്. ഈ പടം വെച്ച് ആളെ കണ്ടെത്താം എന്ന് അനു പറഞ്ഞപ്പോൾ സത്യ വീണ്ടും ചോദിക്കുന്നു, ആളെ കൃത്യമായി കണ്ടെത്താൻ സാധിക്കുമോ എന്ന്. പിന്നെ അങ്ങനെ എത്ര പേരെ കണ്ടെത്തിയിട്ടുണ്ട്? വരയ്ക്കുന്നതിൽ തെറ്റുണ്ടാവാൻ സാധ്യത കുറവാണ്. അത്രയും മിടുക്കന്മാരുള്ള ആർട്ടിസ്റ്റാണ് പടം വരയ്ക്കുന്നത്. ആരാ വരയ്ക്കുന്നത്? പോലീസ് മാമനാണോ വരയ്ക്കുന്നതെന്ന് സത്യ ചോദിക്കുന്നു. പോലീസല്ല, പോലീസ് സ്ഥിരമായിട്ട് ഇത്തരം ജോലികൾ ഏൽപ്പിക്കുന്ന ചില ചിത്രകാരന്മാരുണ്ട്, അതാണ് ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത്. എന്താ അവളെ ചോദിച്ചത് എന്ന് അനു. ഒന്നുമില്ല, വെറുതെ ചോദിച്ചതാണെന്ന് സത്യയും. ആ സമയത്ത് ശാലിനി അനുവിനെ വിളിക്കുകയാണ്. അങ്ങനെ അനു അവിടേക്ക് പോകുന്നു. എന്തിനാ സത്യ ആ പടത്തിന്റെ കാര്യം ചോദിച്ചത് എന്ന് പപ്പി സത്യയോട് ചോദിച്ചപ്പോൾ സത്യ പറയുന്നു, ഒരു കാര്യമുണ്ട്, നമുക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അങ്ങനെ ചില കാര്യങ്ങൾ പപ്പിയോട് പറഞ്ഞു കൊടുക്കുകയാണ് സത്യ. എല്ലാം കേട്ട ശേഷം അയ്യോ അങ്ങോട്ടോ എന്ന് പപ്പി ചോദിക്കുന്നുണ്ട്. എന്നാലും സത്യ എന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യ പറയുന്നു പപ്പിയുടെ ചേച്ചിയമ്മയെ കണ്ടുപിടിക്കണ്ടേ എന്ന്. എന്നാലും എനിക്ക് പേടിയാണെന്ന് പപ്പി പറയുന്നു. പപ്പിയുടെ കയ്യിൽ പിടിച്ചിട്ട് പേടിക്കണ്ട, ഞാനില്ലേ കൂടെ എന്ന് സത്യ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സത്യയും പപ്പിയും കൂടി കൈപിടിച്ചിങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ മുറ്റത്തെത്തിയതിനു ശേഷം വീണ്ടും ടെൻഷനോടെ പപ്പി സത്യയോട് പറയുന്നു, സത്യ എനിക്ക് പേടിയാവുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ പപ്പി, നമ്മളെ സഹായിക്കാനാണ് അവർ ജോലി ചെയ്യുന്നത് എന്നൊക്കെ സത്യ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവിടെ നിൽക്കുന്ന രണ്ട് പോലീസുകാരെ ഇവരെ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ അവരകത്തേക്ക് പോകുന്നു. ഇതാ കളക്ടർ അമ്മയുടെ വീട്ടിലെ കുട്ടിയല്ലേ എന്ന് ആ പോലീസുകാരിങ്ങനെ ഓർക്കുകയാണ്. അവർ ആ പോലീസ് ഓഫീസറുടെ അടുത്തെത്തി. പോലീസ് അങ്കിളെ, ഇവിടെയല്ലേ പടം വരച്ച് കൊടുക്കുന്നത് എന്ന് സത്യ ചോദിക്കുന്നു. അദ്ദേഹം ചോദിക്കുകയാണ്, പടം വരച്ച് കൊടുക്കുന്നതോ? വീണ്ടും സത്യ പറയുന്നു, ആ ഡ്രോയിങ് ഒന്നും മനസ്സിലാകാതെ ഡ്രോയിങ്ങോ എന്നൊക്കെ വീണ്ടും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.